എല്ലാവർക്കും Krishna kripa ചാനലിലേക്ക് സ്വാഗതം. ജയ് ശ്രീറാം, ജയ് ഹനുമാൻ. ഹനുമാൻ ചാലിസയുടെ മാഹാത്മ്യത്തെ പറ്റി അറിയാം. ഹനുമാൻ ചാലിസ രചിച്ചത് പ്രശസ്ത കവിയായ തുളസീദാസാണ്. അദ്ദേഹം ഒരു വലിയ രാമഭക്തനായിരുന്നു. നാൽപ്പത് ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. അതിൽ അതിനാലാണ് ഇതിന് ചാലിസ എന്ന പേരുണ്ടായത്. ഹനുമാൻ ഹനുമാൻ ചാലിസയുമായി ബന്ധപ്പെട്ട് നിഗൂഢമായ ദിവ്യത്വമുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പ്രായഭേദമന്യേ ആർക്കും ഈ നാൽപ്പത് ശ്ലോകങ്ങൾ ജപിക്കാം. ഏതാനും തവണ ജപിച്ചു കഴിയുമ്പോൾ അറിയാതെ തന്നെ ഇവ ഓർമ്മയിൽ വരുന്നതാണ്. ഹനുമാൻ ചാലിസയുമായി ബന്ധപ്പെട്ട് അധികം അറിയപ്പെടാത്ത ചില വസ്തുതകളും ഗുണങ്ങളുമുണ്ട്. ഹനുമാൻ ചാലിസയുമായി ബന്ധപ്പെട്ട രസകരമായ വിശ്വാസങ്ങളും ഉണ്ട്. ഹനുമാൻ ചാലിസയുടെ ഐതിഹ്യം: ഒരിക്കൽ തുളസീദാസ് ഔറംഗസേബിനെ ഔറംഗസേബിനെ കാണാനായി പോയി. ചക്രവർത്തി അദ്ദേഹത്തെ കളിയാക്കുകയും ഭഗവാനെ കാണിച്ചു കൊടുക്കാനും പറഞ്ഞു വെല്ലുവിളിക്കുകയും ചെയ്തു. യഥാർത്ഥ വിശ്വാസമില്ലാതെ ശ്രീരാമനെ കാണാൻ കഴിയില്ല എന്ന് കവി നിഷ്കളങ്കമായി മറുപടി പറഞ്ഞു. അതിൻ്റെ ഫലമായി ഔറംഗസേബ് അദ്ദേഹത്തെ തുറുങ്കലിലടിച്ചു. ആ തുറുങ്കിൽ കിടന്നാണ് തുളസീദാസ് ഹനുമാൻ ചാലിസയിലെ അത്ഭുത ശ്ലോകങ്ങൾ എഴുതി തുടങ്ങിയതെന്ന് പറയപ്പെടുന്നു. എപ്പോഴാണ് ഹനുമാൻ ചാലിസ ജപിക്കേണ്ടതെന്ന് വെച്ചാൽ പ്രഭാതത്തിൽ കുളി കഴിഞ്ഞ് മാത്രമേ ഹനുമാൻ ചാലിസ ജപിക്കാവൂ എന്നാണ്. സൂര്യാസ്തമയത്തിന് ശേഷവും ജപിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം കൈയും കാലും മുഖവും തീർച്ചയായും കഴുകിയിട്ട് വേണം ജപിക്കാൻ. ഹിന്ദുക്കളുടെ ഇടയിൽ വളരെ പ്രചാരത്തിലുള്ള ഒരു വിശ്വാസമാണ് ഹനുമാൻ ചാലിസ ജപിക്കുകയാണെങ്കിൽ ദുർബോധങ്ങളായിട്ടുന്നത് ഉൾപ്പെടെ ഗുരുതരമായ എന്ത് പ്രശ്നങ്ങളും ഹനുമാൻ്റെ ദൈവീയ ദൈവികമായ ഇടപെടൽ ഉണ്ടാകുമെന്ന്, ശനിയുടെ സ്വാധീനം കുറയ്ക്കും എന്ന് ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. ശനിദേവന് ഹനുമാനെ ഭയമാണ് എന്നാണ്. അതുകൊണ്ടാണ് ഹനുമാൻ ചാലിസ ജപിച്ചാൽ ശനിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ കഴിയുമെന്ന് പറയുന്നത്. ജാതകത്തിലെ ശനിദോഷമുള്ളവർ ഹനുമാന് ഹനുമാൻ ചാലിസ ജപിക്കുക. പ്രത്യേകിച്ച് ശനിയാഴ്ചകളിൽ സമാധാനവും ഐശ്വര്യവും ലഭിക്കും. ദുർബോധങ്ങളെ അകറ്റും. ദുർബോധങ്ങളിൽ നിന്ന് ദുഷ്ടശക്തിയിൽ നിന്ന് അകന്നു നിൽക്കാൻ സഹായിക്കുന്ന ദേവനാണ് ഹനുമാൻ എന്നാണ് വിശ്വാസം. രാത്രിയിൽ ദുസ്വപ്നങ്ങൾ വിഷമിപ്പിക്കാറുണ്ടെങ്കിൽ തലയണയുടെ അടിയിൽ ഹനുമാൻ ചാലിസ വെച്ചാൽ ശാന്തമായി ഉറങ്ങാൻ കഴിയുമെന്നാണ് വിശ്വാസം. ഭയപ്പെടുത്തുന്ന ചിന്തകൾ അകറ്റാനും ഇത് സഹായിക്കും.
ക്ഷമ ചോദിക്കാനും അറിഞ്ഞും അറിയാതെയും നമ്മൾ പല തെറ്റുകളും ചെയ്യാറുണ്ട്. ഹിന്ദു മതവിശ്വാസങ്ങളനുസരിച്ച് ജനന മരണ ചക്രത്തിൽ നമ്മൾ ബന്ധിതരാകുന്നത് നമ്മുടെ പാപങ്ങളുടെ ഫലമായിട്ടാണ് എന്നാണ്. ഹനുമാൻ ചാലിസയുടെ പ്രാരംഭ ശ്ലോകങ്ങൾ ജപിക്കുന്നതിലൂടെ ഈ ജന്മത്തിനെയും കഴിഞ്ഞ ജന്മത്തിനെയും ചെയ്ത പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുമെന്നാണ് വിശ്വാസം. തടസ്സങ്ങൾ നീക്കും. ഗണേശ ഭഗവാനെ പോലെ നമ്മുടെ എല്ലാ തടസ്സങ്ങളും നീക്കം ചെയ്യാൻ ഭഗവാൻ ഹനുമാനും കഴിയുമെന്നാണ് വിശ്വാസം. പൂർണ്ണ വിശ്വാസത്തെയാണ് പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഒരാൾ ഹനുമാൻ ചാലിസ ജപിക്കുന്നതെങ്കിൽ ഹനി ഹനുമാൻ്റെ ദൈവീകമായ സംരക്ഷണമാണ് സംരക്ഷണമാണ് അയാൾ ക്ഷണിക്കുന്നത്. തൻ്റെ വിശ്വാസികൾക്ക് ജീവിതത്തിൽ യാതൊരു തരത്തിലുള്ള വിഷമങ്ങളും നേരിടേണ്ടി വരുന്നില്ല എന്നാണ് പറയുന്നത്. സമ്മർദ്ദം കുറയ്ക്കും. പ്രഭാതത്തിൽ ആദ്യം ഹനുമാൻ ചാലിസ ജപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആ ദിവസം മികച്ചതാകും. ശാന്തത അനുഭവപ്പെടുകയും ജീവിതം നിയന്ത്രണ നിയന്ത്രണത്തിലാണെന്ന് തോന്നുകയും ചെയ്യും. ഹനുമാൻ ചാലിസ ജപിക്കുന്നതിലൂടെ ദൈവികമായ ശക്തി ഉള്ളിൽ നിറയും. ഹനുമാൻ ചാലിസ ജപിക്കുന്നതും കേൾക്കുന്നതും അവിശ്വസനീയമായ ഫലങ്ങൾ നൽകും. തികഞ്ഞ വിശ്വാസത്തോടെ ഭക്തര് ഈ നാൽപ്പത് ശ്ലോകങ്ങളെ ലഭി ജപിക്കുകയാണെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുമെന്നാണ് വിശ്വാസം. ചാലിസ പതിവായി ജപിക്കുകയാണെങ്കിൽ ഹനുമാൻ്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടാവുകയും ശ്രേഷ്ഠമായ ശക്തി ലഭിക്കുകയും ചെയ്യും. ദൈവികമായ ആത്മാ ആത്മജ്ഞാനം ലഭിക്കും. ഹനുമാന് ഹനുമാൻ ചാലിസ ജപിക്കുന്ന ഭക്തർക്ക് ദൈവികമായ ആത്മജ്ഞാനം ലഭിക്കും. ആത്മീയ വഴിയെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഹനുമാൻ യഥാർത്ഥ വഴി കാണിച്ചു കൊടുക്കുകയും ഭൗതിക ചിന്തകളകറ്റി മനസ്സിനെ നിയന്ത്രണ വിധേയമാക്കാൻ സഹായിക്കുകയും ചെയ്യും. ബുദ്ധിയും ശക്തിയും ലഭിക്കും. ഹനുമാൻ ചാലിസ ഉറക്കെ ജപിക്കുന്നതിലൂടെ പോസിറ്റീവ് ഊർജം എല്ലാ നമ്മളിൽ നിന്നറിയും. ദിവസം മുഴുവൻ സമാധാനം അനുഭവപ്പെടുകയും ചെയ്യും. ഇത് അലസതയും മടിയും അകറ്റി കാര്യക്ഷമത കൂട്ടുകയും ചെയ്യും. തലവേദന, ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ, വിഷാദം പോലുള്ള ജീവിതശൈലി രോഗങ്ങൾ ഭേദമാക്കാൻ ഇത് സഹായിക്കും. വ്യക്തികളെ നവീകരിക്കുകയും ചീത്ത കൂട്ട് കൂട്ടുകെട്ടുകളിൽപ്പെട്ടവരെ, ദുശ്ശീലങ്ങൾക്ക് അടിമപ്പെട്ടവരെയും നവീകരിക്കാൻ ഹനുമാൻ ചാലിസ സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. ചാലിസയിൽ നിന്ന് രൂപപ്പെടുന്ന ഊർജം ഭക്തരുടെ മനസ്സിൽ ഐശ്വര്യവും ശക്തിയും നിറയ്ക്കും. ഐക്യമുയർത്തും. പൂർണ്ണ മനസ്സോടെ ഭക്തി പൂർണ്ണ മനസ്സോടെയും ഭക്തിയോടെയും എല്ലാ ദിവസവും ഹനുമാൻ ചാലിസ ജപിച്ചാൽ കുടുംബത്തിലെ വിയോജിപ്പുകളും വിയോജിപ്പുകളും തർക്കങ്ങളും ഇല്ലാതെ സന്തോഷവും സമാധാനവും ഐക്യവും നിറഞ്ഞ ജീവിതം ലഭിക്കും. ചീത്ത ചിന്തകളെ നീക്കം ചെയ്ത് ബന്ധങ്ങളിൽ ഐക്യം നിലനിർത്താനും കഴിയും. ദുഷ്ടശക്തികളെ അകറ്റും. ഹനുമാൻ ചാലിസയിലെ ഒരു ശ്ലോകമായ ഭൂതപിശാച നികട്ട് നഹി ആവേ മഹാവീര ജബ്നാം സുനാവേ അർത്ഥമാക്കുന്നത് ഹനുമാന്റെ നാവും നാമവും ഹനുമാൻ ചാലിസയും ഉച്ചത്തിൽ ജപിക്കുന്നവരെ ഒരു ദുഷ്ടശക്തിയും ബാധിക്കില്ല എന്നാണ്. കുടുംബാംഗങ്ങളുടെ മനസ്സിൽ നിന്ന് നിഷേധാത്മകത എല്ലാം നീക്കം ചെയ്ത് കുടുംബത്തിൽ ഐക്യവും സമാധാനവും നിലനിർത്തും. ജയ് ശ്രീറാം, ജയ് ശ്രീ ഹനുമാൻ.